നിമിഷ,
ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ.
അല്ലേ ജയ?
ഞങ്ങളങ്ങനെ സിഡ്നി എത്തിച്ചേർന്നു കേട്ടോ.
എയർപോർട്ടിലെത്തി. അതെ
ഇതാണ് നമ്മുടെ സിഡ്നി എയർപോർട്ടിൻ്റെ ബാഗ് കളക്ട് ചെയ്യുന്ന സ്ഥലം.
അതെ
വലിയ കുഴപ്പമില്ലാതെ എത്തിട്ടോ.
അതെ അതെ.
ഞങ്ങൾ
നമ്മൾ പേടിച്ച പോലെ അത്ര പ്രശ്നമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
പേടിച്ച പ്രശ്നം സെക്കൻഡ് ഫ്ലൈറ്റിൽ മിറ നല്ല മിടുക്കിയായിരുന്നു കേട്ടോ.
അവൾ ഫുൾ ഉറക്കമായിരുന്നു.
ഫുൾ ടൈം കിടന്ന് ഉറങ്ങി.
അതെ
അതുപോലെ റീബൂട്ടിനാണെങ്കിലും ഫുൾ ടൈം കിടന്ന് ഉറങ്ങി കേട്ടോ.
അതെ
അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല അടിപൊളി ട്രിപ്പായിരുന്നു.
അതെ, പ്രശ്നം വന്നില്ല.
ഏതായാലും പേടിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ.
അതെ
പിന്നെ ഇനി ഇത് ബാഗ് കളക്ട് ചെയ്തുകൊണ്ട് പോയാൽ മതി.
അതെ. ഇവിടെ വന്നിറങ്ങിയപ്പോൾ ഭയങ്കര തണ്ടർസ്റ്റോമും മഴയൊക്കെ ആയിരുന്നു, ഭയങ്കര തണുപ്പൊക്കെയാണ്.
ഇവിടെ മഴയായിരുന്നു. നമ്മുടെ എയർക്രാഫ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമുക്കാൽ മണിക്കൂർ പിടിച്ചിട്ട് കേട്ടോ. കാരണം മറ്റേ പാർക്കിങ്ങിന് ബേ ഇല്ലാത്തതുകൊണ്ട് അവർ പിടിച്ചിട്ട് കേട്ടോ.
അതെ അതെ അതെ
ആ സ്ഥലത്ത് വേറൊരു വണ്ടി പാർക്ക് ചെയ്തേക്കായിരുന്നു. എന്തായാലും
അതെ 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 അതെ, സത്യം.
അപ്പോൾ എല്ലാവർക്കും ഒരു ഫ്രഷ് ഗുഡ് മോർണിംഗ്. പിന്നെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
മേരക്കോട്ടെ. നമ്മുടെ ബാഗ് ഇപ്പം ഇതിലെ വരും കേട്ടോ. അതുകൊണ്ട് ഇതിലേക്കൂടെ നമ്മുടെ ബാഗ് വരും. ഡാഡയുടെ ബാഗ് ഏതാണെന്ന് മീറ പറയണേ.
പറയും പറയും.
മിറ ട്രോളി തള്ളാൻ നോക്കുകയാണ് കേട്ടോ.
അതെ അതെ, നടക്കുന്നില്ല മിറായി.
അങ്ങനെ ഒരു മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ എല്ലാ ബാഗും വന്നു കേട്ടോ.
നമ്മുടെ ബാഗ് വന്നേക്കാണ്. അയ്യോ, അതെ അതെ, സത്യം.
വൻ പോസ്റ്റായിരുന്നു കേട്ടോ. ചേട്ടായി പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അതെ അതെ അതെ, വന്നിട്ടുണ്ട്.
നമ്മുടെ എല്ലാ സാധനങ്ങളും ലാസ്റ്റ് വന്നല്ലേ. എടി ഇത്രയും ബാഗ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഉറപ്പാണോ?
ഇനി അതെ അതെ, ഇനി ഇത് പുറത്തെത്തിക്കാന്നുള്ളതാണ് അടുത്തത്.
ഇനി അടുത്ത് പുറത്തെത്തിക്കണം.
ഞങ്ങൾ രണ്ടുപേരും ഒറ്റക്കൈ വേണം എല്ലാം തള്ളാൻ.
അതെ അതെ അതെ.
ഓ
ഞങ്ങളങ്ങനെ ദേ നമ്മുടെ പാർക്കിങ്ങിൽ എത്തി കേട്ടോ.
അതെ,
ചെറുതായിട്ട് ഇവിടെ നമ്മൾ ചുറ്റി എന്തൊരു ചുറ്റിലായി ദൈവമേ, നിമിഷമൊക്കെ വേർത്ത് കുളിച്ചിരിക്കണൊക്കെ.
ഭയങ്കര ചുറ്റിലായി പോയിട്ട് ഞങ്ങളുടെ ട്രിപ്പ് മൊത്തം. അതെ അതെ,
മരക്കോട്ടൻ പിന്നെ മേളില് ഇരിക്കട്ടോ.
കൈ നിറഞ്ഞിട്ടില്ല, അതുകൊണ്ട്.
ഉറക്കക്ഷീണം പോയിട്ടില്ലടി മിറയ്ക്ക്.
അതെ അതെ, സത്യം. എപ്പോഴും ഭയങ്കര ഉറക്കം.
ചേട്ടായി ഇപ്പൊ ദേ വണ്ടി എടുത്തോണ്ട് വരും കേട്ടോ. അതേ വരുന്നു ചേട്ടാ, വണ്ടി എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ചേട്ടായി. ഹാ ചേട്ടായി, രാവിലെ 7 മണിക്ക് വന്നാണ് കേട്ടോ.
ഹലോ,
പാവം. ഇപ്പൊ സമയം എത്ര ചേട്ടായി? ഇപ്പൊ എനിക്ക് തോന്നുന്നു 10 മണി കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്.
സമയം ഇപ്പൊ എത്രയായി?
അതെ അതെ അതെ, ഫുൾ ചുറ്റ്.
ആണോ?
10 മണി കേട്ടോ. പാവം ചേട്ടാ 7 മണി തൊട്ട് നമ്മളെ വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കുന്ന കേട്ടോ. ചേട്ടായി പോസ്റ്റായോ?
ഏ, ഇല്ല ഇല്ല,
പോസ്റ്റായോ? അതെ പാവം.
അത് ഫ്ലൈറ്റ് ലേറ്റ് ആയതല്ലേ?
ഫ്ലൈറ്റ് ലേറ്റ് നമ്മുടെ പാർക്കിങ്ങിന്റെ അവിടെ പിടിച്ചിട്ടുന്നത് അവര്.
ആണല്ലേ?
പാർക്കിങ്ങിന്റെ അവിടെ ഒരു മണിക്കൂർ അവർ പിടിച്ചിട്ടു. പിന്നെ ലഗേജ് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് വന്ന ബാഗ് നമ്മുടെ ചേട്ടായി.
ആണോ?
ഇത്രയും യോഗം വേറെ ആർക്കും ഇല്ല കേട്ടോ.
ആർക്കും ഇല്ല, ഫുൾ ചുറ്റിലായിരുന്നു
ഫുൾ
കൊള്ളാം.
നമ്മള്.
ചുറ്റിലായിരുന്നത്. നമ്മുടെ വണ്ടി ചേട്ടാ ഇവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ നമ്മുടെ വണ്ടി. ചേട്ടയുടെ അടുത്ത് നമ്മൾ ഇട്ടിട്ട് പോയത് കാൻബറയിലുണ്ടോ. ഇനി നമ്മൾ തിരിച്ച് കാൻബറയ്ക്ക് പോവാണേ.
തിരിച്ചിവിടെ സേഫ് ആയിട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
അതെ ചേട്ടാ സേഫായിട്ട് അതുപോലെ തന്നെ പുത്തൻ പുതിയ പോലെ തന്നെ ചേട്ടാ നോക്കിയിട്ടുണ്ട് കേട്ടോ.
ചേട്ടാ അതുപോലെ എത്തിച്ചേക്കുന്നു.
നമുക്കിനി ലഗേജ് ഒക്കെ കയറ്റിയിട്ട് പൈ വിടാതെ ചേട്ടാ, വേറെ പരിപാടിയൊന്നുമില്ലോ.
വേറെ പരിപാടിയൊന്നുമില്ല, പോയേക്കാന്നാ.
പോയേക്കാം പോയേക്കാം.
നമ്മളങ്ങനെ കാൻബറയ്ക്കുള്ള വെയിലാണ് കേട്ടോ, പാർക്കിംഗ് വെയിൽ തന്നെയാണ്.
അതെ.
എടി പിള്ളേരൊക്കെ ഇരിക്കുന്നു നോക്കിയ സീറ്റല്ലേ വേറെ അവിടെ.
അയ്യോ, മിറയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആദ്യം വെച്ചപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു, ഇപ്പൊ ശരിയായി.
അതെ, ഇപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ റീവ് അപ്പുറത്ത് ഇരിപ്പുണ്ട്. റീവിനെ അങ്ങോട്ട് തിരിച്ചാട്ടോ ഇരുത്തിയേക്കുന്നത് ഞങ്ങൾ.
അതെ
കാരണം 2 വയസ്സ് വരെ പിള്ളേരെ അങ്ങോട്ടല്ലേ തിരിച്ചിരുത്തണ്ട അല്ലേ?
തിരിച്ചെത്തണ്ട.
അല്ലേ ഏടേ, പിള്ളേരെ അങ്ങോട്ടാട്ടോ തിരിച്ചിരുത്തണ്ട.
അതെ അതെ.
അതുകൊണ്ട് റീവ് അങ്ങോട്ട് തിരിഞ്ഞിരിപ്പുണ്ട്, കാർ സീറ്റ് അവിടെ.
അതെ
നിമിഷം നടുക്കിരിപ്പുണ്ട്, മിറക്കോട്ടൻ അവിടെ ഇരിപ്പുണ്ട്.
അതെ,
ഇനിയിപ്പോ പുതിയ കാറ് മേടിക്കേണ്ടി വരും തോന്നുന്നല്ലോ ഡേ.
മിക്കവാറും വേണ്ടി വരും ചായ.
ചാച്ചനമ്മയ്ക്ക് വരുമ്പം അല്ലെങ്കിൽ ഏറ്റവും ബാക്കിൽ ഇരിക്കേണ്ടി വരും കേട്ടോ. ഞങ്ങൾ ബാക്കിൽ ഫുൾ സാധനങ്ങൾ വെച്ചേക്കാം കേട്ടോ.
അതെ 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 അതെ.
ചേട്ടായി അതുപോലെ തന്നെ ദേ വണ്ടി കാൻബറയ്ക്ക് വിടുക. ചേട്ടാ പോണ വഴിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാട്ടെ ചേട്ടാ, വിശന്നിട്ട് ഒരു രക്ഷയില്ല.
പിന്നെ നമുക്ക് നിർത്താം.
എന്നെ പേര് പറഞ്ഞേ?
എന്നെ പറഞ്ഞേ?
എൻ്റെ അമ്മേ,
എന്റെ അമ്മേ,
വേറെ ഞെട്ടിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. എന്നെ പേര് അങ്ങനെ പറഞ്ഞേ?
ഡാഡെ കൊണ്ട് തോറ്റെന്ന് പറ.
മലയാളമൊക്കെ സൂപ്പറായിട്ട് പഠിച്ചാ.
മേടിക്ക്, ഡാഡെ കൊണ്ട് തോറ്റെന്ന് പറ. ആ, ഡാഡ തോറ്റു അമ്മേ.
അസബിച്ച ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കില്ല കേട്ടോ ഭാഗ്യത്തിന് റോഡില്.
എന്തോ ആണല്ലേ?
പിന്നെ
ഇനിയൊരു 3 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് കേട്ടോ നമ്മൾ കാൻബറയ്ക്ക്.
ഈ സ്ഥലം ഈ സ്ഥലം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു ഡ്രൈവ് ത്രൂ ചെയ്ത് വന്നു കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയതാണ്.
അതെ,
നമ്മൾ ഹംഗ്രി ജാക്സിലാട്ടോ വന്നത്. നമ്മുടെ മക്ഡൊണാൾഡ്സ് പോലെ ഇവിടെയുള്ളൊരു സംഭവമാണ് കേട്ടോ, ഹംഗ്രി ജാക്സ് എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് 2 ബർഗറൊക്കെ ഓർഡർ ചെയ്തിട്ട്. ചേട്ടായിക്ക് ഒരു കോഫി അല്ലേ ചേട്ടായി പറഞ്ഞേ?
ഒരു കോഫി, ഒരു കോഫി.
ചേട്ടായി ഒരു കോഫി, നിമിഷയ്ക്ക് ഒരു ബർഗർ, മെരക്കൂട്ടിന് കുറച്ച് നഗറ്റ്സ്, പിന്നെ ഞാനും ഒരു ബർഗറും ഒരു കോഫിയും പറഞ്ഞു കേട്ടോ.
ബർഗർ ബർഗർ ചിക്കൻ റോയൽ. അതെ അതെ അതെ. ഇവിടെ ഭയങ്കര മഴയാട്ടോ. ഇത്രയും നേരം മഴ തോർന്നിട്ടില്ല, ഭയങ്കര മഴയാ.
ഭയങ്കര മഴ, നമ്മൾ വന്നതിൻ്റെ പേരിലാന്ന് തോന്നുന്നു ഭയങ്കര മഴയാട്ടോ.
സത്യം. ആനന്ദ സന്ത എന്താ ആനന്ദമഴയാന്ന് തോന്നുന്നു, ആനന്ദാശ്രു മഴയാന്ന് തോന്നുന്നു.
ആനന്ദാശ്രു മഴ. അപ്പോൾ വരും കേട്ടോ. ഞങ്ങൾ നമ്മുടെ സാധനം വന്നു കേട്ടോ. മെരക്കൂട്ട nuggets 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 nugget yeah
Yeah.
നിറ നഗറ്റ്സ് വന്നല്ലോ.
Nuggets nuggets nuggets
Thank you. അങ്ങനെ നമ്മുടെ ബർഗർ വന്നു കേട്ടോ.
ഇതാണ്
മെരക്കോട്ടൻ്റെ നഗറ്റ്സ് ഇതിലുണ്ട്. മെരക്കോട്ട
കഴിക്കുമോ നോക്കാം. വർഷങ്ങൾ കുറെ നാളുകൾക്ക് ശേഷം
ഏയ് ഇവിടെ അവിടെ വെച്ച് നഗറ്റ്സ് തന്നെ.
ഇതേ.
നഗറ്റ്സ് കൊടുത്തു നോക്കാം, കഴിക്കുമോ നോക്കട്ടെ.
മെരക്കോട്ട നഗറ്റ്സ് കഴിച്ച്
ആയ് ചൂടാണല്ലോ, അമ്മ നോക്കട്ടെ.
നല്ലതാണോ? ഇത് കഴിച്ചു സൂപ്പറേ.
ആയ് അമ്മമ്മ, അമ്മേ അടിപൊളി അമ്മമ്മ.
പാവം വെച്ച് വിശക്കുന്ന കാണും കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ബർഗർ. നിമിഷ നിന്റെ ബർഗർ കിട്ടിയില്ലേ?
ആ, എന്റെ ബർഗർ റെഡി.
നിമിഷയ്ക്കും ആണോ?
ഞാൻ മിറയുടെ നഗറ്റ്സിൽ രണ്ടെണ്ണം എടുത്തു ഓൾറെഡി.
നിറ കഴിക്കുന്നുണ്ടല്ലേ?
അങ്ങനെ കഴിക്കുന്നത്.
നിമിഷയ്ക്കൊരു ചിക്കൻ ബർഗർ ആട്ടോ പറഞ്ഞു. ചേട്ടായിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ചേട്ടായി നഗറ്റ്സിൽ
ചേട്ടായി കോഫി മതി തന്നെ, ചേട്ടായി കോഫി.
ഞാൻ കോഫി.
കോഫി കേട്ടോ. ചേട്ടായി കോഫി കുടിക്കാൻ പോണം. ഞാനൊരു ബർഗർ വാങ്ങാം കേട്ടോ. നിർത്തി കഴിക്കാനൊന്നും സമയമില്ല ചേട്ടായി.
അതെ, അതുകൊണ്ട് ഞങ്ങൾ പറക്കുവാ.
എല്ലാവരും ടയേർഡാണ് കേട്ടോ.
എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയേക്കാം.
എത്രയും പെട്ടെന്ന് ഒന്ന് വീട്ടിൽ എത്തിയാൽ മതി ഞങ്ങൾക്ക്. ഇത് നോക്കിയാൽ എന്നെ മഴയാന്ന് നോക്കി, സൂപ്പർ മഴയാട്ടോ.
ഐശ്വര്യമുള്ളൊരു ഒന്നെന്റെ അല്ലേ ഏട്ടായി?
പിന്നല്ല,
ഇത്ര നാളെ മഴയില്ലായിരുന്നല്ലോ, 2-3 ദിവസമായിട്ട് മഴയില്ലായിരുന്നല്ലോ.
കുറെ ദിവസമായിട്ട് മഴയില്ലായിരുന്നു.
ഇല്ലായിരുന്നല്ലേ?
ആ അടിപൊളി.
നമ്മളങ്ങനെ തൊടുപുഴ എത്തിയപ്പോഴും മഴ ഉണ്ടാവും, നീ ഓർക്കുന്നുണ്ടോ?
ആ തൊടുപുഴ എത്തുമ്പോ മഴയുണ്ട്, പിന്നെ മഴ പോയി, പിന്നെ മഴ പെയ്തിട്ടേ ഇല്ല.
പണ്ട് മഴ, പിന്നെ മഴ പെയ്തിട്ടേ ഇല്ല. പേടിക്കണ്ട ഏട്ടാ, ഇന്നും കൂടെ മഴ പെയ്യുള്ളൂ, ഇനി ഇവിടെ മഴ പെയ്യില്ല. എല്ലാവരും ദേ നമ്മൾ ഓൺ the way ആണ് കേട്ടോ. അപ്പൊ അധികം താമസിക്കാൻ എടുക്കും, ഇനി 2 മണിക്കൂറും കൂടെ ഉണ്ട്.
അതെ,
ഞങ്ങളത് അപ്പം പോണ വഴിക്കൊരു റെസ്റ്റ് ഏരിയ നിർത്തിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വാഷ്റൂമിലൊക്കെ പോകാനായിട്ട്. എന്ത് രസം നോക്കി, പയ്യെ ഇവിടെ ഓട്ടം തുടങ്ങി കേട്ടോ. അതിൻ്റെ ഒരു നല്ല ഭംഗിയാണ് കേട്ടോ. മരങ്ങളൊക്കെ നല്ല കളർഫുള്ളായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ചേട്ടായും നമ്മുടെ നിമിഷയും പിള്ളേരൊക്കെ വണ്ടിക്കകത്തുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഇനി പയ്യെ പോവാട്ടോ. എല്ലാവരും ഒന്ന് റെസ്റ്റ്, ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. പോയാലോ? അങ്ങനെ നമ്മൾ നമ്മുടെ നിമിഷയുടെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ചേട്ടായി ഡ്രൈവൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പാടായിരുന്നോ?
ഡ്രൈവൊക്കെ സൂപ്പറായിരുന്നു.
എളുപ്പം, കുഴപ്പമില്ലാതല്ലേ?
ഇല്ല.
ഞാൻ ഇടയ്ക്ക് കുറച്ച് നേരം ഉറങ്ങിപ്പോയി കേട്ടോ. മരക്കോട്ടം നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. നിമിഷം നല്ല ഉറക്കമാണ് കേട്ടോ. റീവും അപ്പുറത്ത് ഉറങ്ങും കേട്ടോ. ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ. ഏതായാലും ദേ ഇവിടെ അവരുടെ വീടിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. കാൻബറ എത്തി നമ്മൾ. ശരിക്കും ഒരു 3 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പെട്ടെന്ന് എത്തി. ഞാൻ ഉറങ്ങിയോണ്ട് ഒട്ടും അറിഞ്ഞില്ല ചേട്ടായി. ഏതായാലും നമുക്ക് വീട്ടിൽ ചെന്ന് ആ ചേച്ചീനെയൊക്കെ കണ്ട്, ചേച്ചീനെയും കൊച്ചുണ്ട് കേട്ടോ അവിടെ. റീവ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഓ, റീവിന് ബെഡുണ്ട് ജോക്കുട്ടാ. Hello Jo, how are you?
ഇതാണ് Jo baby.
Good.
Jo baby ഒന്നല്ല, ജോ ചേട്ടനാ അല്ലേ?
Jo baby. Mira ഇപ്പൊ ദേ ജസ്റ്റ് എണീറ്റുള്ളൂ കേട്ടോ. അവൾ ഇച്ചിരി വഴക്കായിരുന്നു കേട്ടോ.
അതെ അതെ
ഞാൻ എടുത്തു, പക്ഷേ കരച്ചിലായിരുന്നു.
അതെ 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 അതെ.
ആണല്ലേ? അല്ല, മിറ വഴിക്ക് വെച്ച് ചെറിയ കരച്ചിലായിരുന്നു ചോദിച്ചു. കാരണം എന്നാ അറിയോ, അവള്
ആണോ?
അങ്ങനെയാ കാർത്തിക്
കാർ സീറ്റിൽ ഇരുന്ന് പരിചയമില്ലല്ലോ, അപ്പൊ ഭയങ്കര വഴക്കായിരുന്നു അവള്.
ഓഹോ ഹോ ഹോ.
ഏതായാലും ഇതാണ് കേട്ടോ അവരുടെ വീട്.
ഭയങ്കര അടി.
അടിപൊളി വീടാണ് കേട്ടോ. അകത്ത് കയറി കാണിച്ചു തരാവേ.
ചുമ്മാ
മിറ, ഈ വീട് ഓർമ്മയുണ്ടോ മിറ? ഓ മിറ എന്തോരം ഓടിക്കളിച്ച വീടാ ഇത്.
അതെ
സൂപ്പർ വീടല്ലേ? ജോച്ചേട്ടാ എന്ത് ജോച്ചേട്ടായി?
പാവം ചേട്ടായി, പാവം. ചേട്ടാ നിറയുടെ കൂടെ കളിക്കാൻ ഇങ്ങനെ നോക്കിയിരിക്കുക.
ജോച്ചേട്ടായി സൺഡേ ആയിട്ട് സ്കൂളിൽ പോയി ജോച്ചേട്ടായി?
ഇതാരാ?
ജോ നിങ്ങളെ ആരും കാത്തിരിക്കുവായിരുന്നു. ജോ അതൊക്കെ നോക്കി നിക്കുവായിരുന്നു.
ആണോ?
അല്ലേ കുട്ടാ?
മിടുക്കൻ.
എത്ര നാളെ
നീ ബോറടിച്ചോ?
ബോറടിച്ചു. അങ്ങനെ നമ്മള് ശോശുവിന്റെ അടുത്ത് ചേട്ടാ. ശോശു ഹലോ, ഇതാണ് കേട്ടോ നിമിഷയുടെ ചേച്ചി.
ഹലോ,
അതെ, എന്റെ സ്വന്തം.
കണ്ടിട്ടില്ലാത്തവർക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ.
അതെ അതെ, ഇനി ആകപ്പാടുള്ള ഒരേ ഒരു കൂടപ്പുറപ്പാണ് എന്റെ അക്കു.
ആകപ്പാടുള്ള കൂടപ്പിറപ്പാണ് മടിയിരിക്കുന്ന കേട്ടോ നമ്മുടെ ജൊഹാൻ.
അതെ
നമ്മൾ നേരത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
ഹായ് ജോ.
ഹായ് പറഞ്ഞു.
പിന്നെ ഇത് നമ്മുടെ ചേട്ടായി. ചേട്ടായി പിന്നെ എല്ലാവരും ഇപ്പൊ വന്നു എനിക്ക് കണ്ടു കാണുമല്ലോ.
അതെ.
നമ്മുടെ മിറക്കൂട്ടനും റീബോട്ടിനും ഇവിടെ ഇങ്ങനെ TV ഒക്കെ കണ്ടിങ്ങനെ ഇരിപ്പുണ്ട്. മിറക്കൂട്ട ഇതേ ജോ ചേട്ടായിട്ട് കളിക്കുന്നില്ലേ മിറ?
റീവ് ദേ കിടക്കുന്നു.
ആ റീവോടെ കിടപ്പുണ്ട് കേട്ടോ. റീവ് ഒന്നോടെ ഇന്ത്യക്ക് പോയിട്ട് വരാൻ റെഡിയാന്ന് എനിക്ക് തോന്നണേ.
അതെ
അതെ അതെ,
അവൻ ഫുൾ
അതെ അതെ അതെ, അവനൊരു കുഴപ്പമില്ല, ഒരു ക്ഷീണമില്ല.
കുഴപ്പമൊന്നുമില്ല. വേറെ ഇതുവരെ ഞങ്ങളോടൊന്നും ഇണക്കമായില്ല. ട്രാവൽ ചെയ്തൊക്കെ അത്ര വന്നതല്ലേ അല്ലേ?
അതെ അതെ, അവളൊരു ഇച്ചിരി സമയം എടുക്കും കേട്ടോ.
അതെ അതെ അതെ
അവളൊന്ന് ഇപ്പം
അതെ അതെ, അതാ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ അങ്ങനെ തന്നെയായിരുന്നു.
ആള് ഓക്കെ, കരച്ചിലൊക്കെ മാറി ഇപ്പൊ സെറ്റായി.
സെറ്റായി.
അതെ അതെ അതെ.
അവള് വന്ന വഴിക്ക് ചെറിയ കരച്ചിലാണ്, കാരണം കാർ സീറ്റിൽ
ആ, ഇപ്പൊ കുറെ നാളായിരുന്നിട്ട്
ആദ്യമായിട്ടാണ് ശരിക്കും അവൾ ഓർമ്മ വെച്ചതിന് ശേഷം ആദ്യമായിട്ട് കാർ സീറ്റിൽ.
അവൾ ഓർമ്മ. അതെ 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 അതെ
അപ്പൊ പുള്ളിക്കാരി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എന്നാണേലും ദേ ഞങ്ങളെ ശോശിൻ്റെ അടുത്തൊക്കെ എത്തി, കാൻബറ എത്തി. ഇനിയൊന്ന് ഫ്രഷ് ആയിട്ട് എല്ലാം അടിപൊളിയായിട്ട് നമ്മൾ ഇന്നിവിടെയാണ് കേട്ടോ എന്തായാലും. അപ്പൊ ദേ ശോശി എന്താ ഞങ്ങളോട് പറയാനുള്ളത്? എല്ലാവരോടും പറയാനെന്താ ഉള്ളത്?
എല്ലാവരും എന്താ സന്തോഷം. ഇവരെ കാണാൻ വേണ്ടി ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുവായിരുന്നു. കാരണം ഞങ്ങളിങ്ങനെ നാട്ടിൽ പോകുമ്പോഴേ നോക്കി ഇതുവരെ പറ്റിയില്ല.
അതെ
അപ്പൊ ഇവരിങ്ങനെ വീഡിയോസ് കാണുന്നുണ്ടായിരുന്നു, നാട്ടിൽ പോയിട്ട് വിശേഷങ്ങളും കറക്കങ്ങളും ഒക്കെ.
അതെ അതെ അതെ
അപ്പൊ ഇനിയിപ്പോ കുറെ വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
അതെ ചോദിക്കാനുണ്ട്. അതുപോലെ തന്നെ ശോശുവിന് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ.
അതെ, യൂട്യൂബ് ചാനലുണ്ട്.
ശോശുവിന് യൂട്യൂബ് ചാനലിന്റെ പേരെന്ന് പറഞ്ഞു ശോശു?
കാൻബറൻ മല്ലു ഫാമിലി
കാൻബറൻ മല്ലു ഫാമിലി കേട്ടോ.
അതെ
നമ്മൾ ഒരു തവണ നമ്മുടെ ചാനൽ നമ്മുടെ അവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞിട്ടുണ്ട്. അതെ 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 അതെ,
അപ്പൊ കാണാത്തവരൊക്കെ നമ്മുടെ ശോശുവിന്റെ ചാനലിൽ ഒന്ന് കയറി നോക്കണം കേട്ടോ.
കാണണം. അതെ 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 അതെ
കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ ജോക്കട്ടാ?
അതെ.
അതെ അതെ.
ജോക്കട്ടൻ പറഞ്ഞേ, ഇഷ്ടപ്പെടുവാണെങ്കിൽ.
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ.
അപ്പൊ ദേ ഞങ്ങളിനി പയ്യെ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ശോശു ഓൾറെഡി കാപ്പി.
അതെ, ഇത്ര യാത്രയൊക്കെ ചെയ്തല്ലേ, നമുക്കിനി ഫുഡ്
ആ
അതെ അതെ, ഫുഡ് കഴിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട്
കഴിക്കാം അല്ലേ?
അതെ
ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ എന്താ പറയാ റിലാക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അതെ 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 അതെ
ഏതായാലും നമ്മളോട് സേഫായിട്ട് എത്തി. പ്രാർത്ഥിച്ച എല്ലാവർക്കും thanks കേട്ടോ. 2 ദിവസമായിട്ട് എല്ലാവരും നമ്മൾ ഓർക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. എല്ലാവരോടും ഒത്തിരി thanks കേട്ടോ. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അല്ലേ നിമിഷ?
അതെ അതെ അതെ, നമുക്ക് ഒത്തിരി സന്തോഷം.
പിന്നെ അതെ, നമ്മൾ പിന്നെ ചാച്ചനമ്മേനെയൊക്കെ വിളിച്ചു കേട്ടോ.
അതെ,
ചാച്ചനമ്മേനെയൊക്കെ വിളിച്ച് പറഞ്ഞു, പപ്പനും മമ്മീനെയും എല്ലാവരോടും വിളിച്ച് പറഞ്ഞു കേട്ടോ.
പപ്പാനെ മമ്മനെ എല്ലാവരെയും വിളിച്ചു, എല്ലാവരും പറഞ്ഞു.
എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു.
ലോങ് ഫ്ലൈറ്റ് ആയിരുന്നല്ലേ, 12 മണിക്കൂർ ഇടയ്ക്ക് ലേ ഓവർ ഒക്കെ ആയിട്ട്.
ഭയങ്കര ലോങ് ജേർണി ആയിരുന്നു.
ലേബറായിരുന്നു നമ്മളവിടെ പിടിച്ചിട്ടുണ്ട്. അതാ പ്രശ്നം പറ്റിയത്. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ പിടിച്ചിട്ടു കേട്ടോ. ഒരു മണിക്കൂറോളം പിടിച്ചു. ചേട്ടായി ഭയങ്കരമായിട്ട് പോസ്റ്റ് ആയി പോയി. രാവിലെ 3 മണിക്ക് ഞങ്ങളെ 3 മണിക്ക് പോകാൻ വിളിക്കാൻ വന്നതാണ്
ഇച്ചിരി വെളുപ്പാകാലത്ത്
ഞാൻ പിന്നെ ഔസേപ്പച്ചനെ കൂടെ കൂടെ വിളിക്കുന്നുണ്ടായിരുന്നു അപ്ഡേഷൻ അറിയാൻ.
കേട്ടോ. അതെ അതെ, ഏതായാലും പാവം 3 മണിക്ക് എണീറ്റ് വന്നതാണ് കേട്ടോ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട്.
അതെ
പിന്നെ
ഇതല്ലേ നിങ്ങൾ ഒറ്റയ്ക്കല്ലേ രണ്ട് പിള്ളേരുമായിട്ടല്ലേ?
അതെ,
ഫസ്റ്റ് ആയിരുന്നു.
അയ്യോ, അത് ഔസേപ്പച്ചനെ സമ്മതിക്കണ കേട്ടോ.
അയ്യോ ചേട്ടാ ഇനിയില്ല പരിപാടി നിർത്തിയാൻ.
ഞങ്ങള് ജോവായിട്ട് വന്നപ്പോ തന്നെ ഭയങ്കര കാർച്ചയായിരുന്നു.
അയ്യോ എടി, അതുപോലെ അല്ലടി ഇത്, എന്റെ അമ്മേ അടിപൊളി.
അതെ, ഞങ്ങളേതായാലും ഇനി പിള്ളേരെ വെച്ചിട്ട് കുറച്ച് നാളത്തേക്ക് ഇനി ഒരു യാത്രയില്ല കേട്ടോ,
അതെ, ഞങ്ങളൊന്ന് റെസ്റ്റ്, ഇതിന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ടേ ഉള്ളൂ. അതെ,
മാറിയിട്ടുള്ളൂ. അതെ, ഏതായാലും എന്തേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെയാണ് നിമിഷ
എല്ലാവരും ലൈക്ക് ചെയ്യണം, അതെ, പിന്നെ കമന്റും ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അതെ
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അല്ല നിമിഷ, നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ.
അതെ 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 അതെ
പറ്റുവാണെങ്കിൽ കാൻബറയിലെ മറ്റ് കാഴ്ചകളും കൂടെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിക്കാം.
അതെ
ഞങ്ങൾ ചെറുതായിട്ട് ഔട്ടിംഗ് ഒക്കെ പോകാല്ലേ ചോദിച്ചു,
ഓട്ടെ, അതെ, ഇന്ന് ഓട്ടമും കൂടെയാണ് ഈ സീസൺ അല്ലേ എടി?
തീർച്ചയായിട്ടും.
നമുക്കതൊന്ന് കാണിക്കണം.
ഇപ്പൊ ഓട്ടം സീസൺ ആണ്. ചെറിയ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്, വലിയ
അതെ
ചെറിയ തണുപ്പുണ്ട്.
തണുപ്പായിട്ടില്ല. അപ്പൊ ഇലകളുടെയൊക്കെ നിറമൊക്കെ മാറി ഓട്ടം
അതെ
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
സീസൺ ആണിപ്പോ.
അതെ അതെ. എന്താണേലും ദേ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ, Bye
അതുവരെ എല്ലാവർക്കും.
Bye bye.
Bye.